ഏറെ ബഹുമാന്യനായ പാർട്ടിയുടെ അധ്യക്ഷൻ CPA Latheef Sahib, വേദിയിലെ നിറസാന്നിധ്യം മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, പ്രിയങ്കരനായ തുളസീധരൻ പള്ളിക്കൽ, ജ്യേഷ്ഠ സഹോദരൻ റോയി അറയ്ക്കൽ തുടങ്ങി ഈ പ്രോഗ്രാമിൻ്റെ ചെയർമാൻ PR Siyad അടക്കമുള്ള പാർട്ടിയുടെ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, ജനാധിപത്യ മതേതര വിശ്വാസികളെ, മുസ്ലിം ഉന്മൂലനം മനസ്സിൽ ആഗ്രഹിച്ച് വർഷങ്ങളായി ചിന്തിച്ച് ശത്രുപക്ഷത്തൊന്നാം സ്ഥാനത്ത് നിൽക്കുന്ന മുസ്ലിം സമുദായത്തെ ഇല്ലായ്മ ചെയ്യുന്നതിന് വേണ്ടി ബോധപൂർവമായ ഒരു ബില്ല് പാർലമെൻറ്റ് ഇരുസഭകളിലും കൊണ്ടുവന്നു. ആ ബില്ല് വളരെ പെട്ടെന്ന് തന്നെ പാസ്സാക്കാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് ഈ രാജ്യത്ത് വർഗീയത വളർത്തിവിട്ട് അതിന് അനുകൂലമായ നിലപാടുകൾ BJP ചിഹ്നത്തിൽ മത്സരിക്കാത്ത ജനപ്രതിനിധികളെ കൊണ്ട് ഭീഷണിപ്പെടുത്തിയും വരുതിക്ക് നിർത്തിയും അതിന് അനുകൂലമായ ഒരു സാഹചര്യം സൃഷ്ടിക്കുമ്പോൾ രാജ്യസഭയിൽ ആ ബില്ല് കൊണ്ടുവന്ന് അതിൻ്റെ ചെയർമാൻ ജഗദീപ് ധൻഖർ അതിന് എല്ലാവിധ പാസ്സാക്കുന്നതിന് ഒത്താശകളും JPC പ്രതിപക്ഷ റോളിലുള്ളവരുടെ അഭിപ്രായങ്ങളെ മാനിക്കാതെ അത് വെട്ടിക്കളഞ്ഞുകൊണ്ട് എല്ലാവിധ സഹായങ്ങളും ചെല്ലുമ്പോൾ അതങ്ങ് ലോകസഭയിലേക്ക് വരുമ്പോൾ അതിൻ്റെ സ്പീക്കർ ഓം ബിർള വിപരീതമായ ഒരു നിലപാടിലേക്ക് പോകുകയാണ്. യാഥാർത്ഥ്യങ്ങളെ കൃത്യമായി മനസ്സിലാക്കി അതിൽ പ്രതിപക്ഷത്തിന് പറയാൻ കഴിയുന്ന സാഹചര്യം ബോധപൂർവം വെട്ടിക്കളഞ്ഞത് അതിൽ ഉൾപ്പെടുത്തണം എന്ന ആവശ്യം അംഗീകരിക്കാൻ അദ്ദേഹം ബാധ്യസ്ഥനാകുന്ന ഒരു സ്ഥിതിയുണ്ട്. അങ്ങനെ പ്രതിഷേധങ്ങൾ ശക്തമായപ്പോ നമ്മുടെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ പാർലമെന്റിൽ JPC അനുവാദത്തോടു കൂടി ഒരു ബില്ല് പാസ്സാക്കാതെ വരുമ്പോ ഒരു പുതിയ നാമധേയം കൂടി അതിന് വരികയാണ്. നമ്മളൊക്കെ കേട്ട് കാണില്ല, കൊറിഞ്ചണ്ടം എന്നാ അതിന് പറയുന്നത്. കൊറിഞ്ചണ്ടം എന്ന് വെച്ചാൽ തെറ്റുതിരുത്തൽ രേഖ. ആ തെറ്റുതിരുത്താൻ BJP സർക്കാരിന് പാർലമെന്റിൽ അങ്ങനെ ഒരു പദം കൊണ്ടുവന്നു എങ്കിൽ അതതിൻ്റെ മലയാളീകരണം BJPക്കാരനെ നോക്കി കൊഞ്ഞണം കാണിക്കുന്നു എന്ന് തന്നെയാ അധികാരത്തിലുള്ളവർ. അങ്ങനെ ആ ഒരു ബില്ല് രാജ്യത്ത് കൊണ്ടുവന്ന് ഒരു ഉന്മൂലന രാഷ്ട്രീയം ചെയ്യാൻ അമിത്ഷായ്ക്കും അവർക്കും അധികാരം കൊടുത്തത് ആരാണ് എന്ന ചോദ്യം നമ്മളെ നോക്കി ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഈ മതേതര രാജ്യത്ത് നേരത്തെ കാശ്മീരിന്റെ വിഷയം വന്നപ്പോ അവിടുത്തെ RSSകാരെ മൊത്തം പറഞ്ഞ് പരിചയപ്പെടുത്തിക്കൊണ്ടാണ് കാശ്മീരെ ഇവിടെ നിന്ന് മാറ്റിയാൽ കാശ്മീരിലെ സമ്പത്ത് ഈ രാജ്യത്തെ RSSകാരനെടുക്കാം, അവിടുത്തെ സ്ത്രീകളെ നമുക്ക് യഥേഷ്ടം ഉപയോഗിക്കാമെന്ന് RSSകാരനെ നോക്കി ഈ രാജ്യത്തെ ഏറ്റവും വർഗീയവാദിയായ അമിത്ഷാ പാർലമെന്റിൽ പറയുമ്പോ ആ അമിത്ഷായുടെ നേതൃത്വത്തിൽ നേരത്തെ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി പറഞ്ഞ പോലെ രാജ്യത്തിന്റെ സ്നേഹം, ആ രാജ്യത്തിന്റെ സ്നേഹം എന്താണ് എന്ന് വർഗീയത ആളിക്കത്തിച്ചുകൊണ്ട് കുംഭമേളയിലേക്ക് കുറെ സന്യാസിമാരെ വിടുമ്പോ അവരുടെ സുരക്ഷിത പോലും നോക്കാൻ കഴിയാത്ത ഒരു മുഖ്യമന്ത്രിയായി യോഗി ആദിത്യനാഥ് അധപ്പതിച്ച് താഴെ നിൽക്കുമ്പോ ആ അപകടത്തിൽ ഓടിയെത്തി രക്ഷാകർത്തവ്യം സ്വന്തം സഹോദരങ്ങളാണ് എന്ന് ശത്രുപക്ഷത്ത് നിർത്തിയ മുസ്ലിം സമുദായത്തിന്റെ അവർ തകർക്കപ്പെട്ട പള്ളികളിലെ ഇമാമുമാരും ആ മുസ്ലിം സമുദായവുമാണ് അവരുടെ മരണസംഖ്യ ഉയരാതിരിക്കാൻ ഏറ്റവും അധികം പ്രഥമ ശുശ്രൂഷ നൽകിയത് എന്ന ബോധ്യം ഈ രാജ്യത്തിന്റെ മതേതരത്വത്തിനുണ്ടാകണം. പിന്നെന്താണ് അവിടെ സൂചിപ്പിച്ചത്? ഇപ്പോ വക്കഫിലേക്ക് കയറി വന്നാൽ ആ വക്കഫ് സ്വത്തുക്കളൊക്കെ നമുക്ക് കൈക്കലാക്കാം. ഇനി നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു, പൂണൂലുട്ട സവർണ ലോബികളായവർ വന്നിരുന്ന് വക്കഫ് ഭരിക്കാനായിട്ടാണ് നരേന്ദ്രമോദിയും അമിത്ഷായും തീരുമാനിക്കുന്നതെങ്കിൽ നിങ്ങൾ അങ്ങനെ പറഞ്ഞു വിട്ട പൂണൂലുധാരികളെ ഞങ്ങളുടെ ഭാഷയിൽ ഞങ്ങൾ പറയും, ഞങ്ങളൊന്ന് പൊന്നാനി കൊണ്ടുപോകും. ഇനി അതല്ല പള്ളിയിലേക്കാണ് വരുന്നതെങ്കിൽ റോഹിത് ചേട്ടനും ഞാനും അടക്കമുള്ള SDPയുടെ നേതാക്കന്മാർ അവർക്ക് മാമോദീസ കൊടുക്കും. RSSകാരാ, നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കിക്കോണം. Social Democratic Party of India എന്ന പ്രസ്ഥാനം അങ്ങനെ അങ്ങ് ആരുടെ മുമ്പിലും ഓച്ചാനിച്ച് മുട്ടുമടക്കില്ല. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചു ഗൗതമ ബുദ്ധന്റെ കാര്യം. ഞാനൊക്കെ കോളേജിൽ പഠിക്കുമ്പോൾ ലുംബിനി എന്ന ഗ്രാമത്തിൽ ജനിച്ച ഗൗതമ ബുദ്ധൻ അദ്ദേഹം ഒരു അഹിംസയുടെ മതം സ്ഥാപിക്കുകയാണ്. ആ മതം സ്ഥാപിച്ച് ബുദ്ധമതത്തിലേക്ക് വരുമ്പോ ആ അഹിംസയുടെ ഭാഗമായി ഏറ്റവും വലിയ ഒരു മതേതര സംസ്കാരം പാടുപെട്ട് ഈ രാജ്യത്ത് ഉയർത്തിപ്പിടിക്കുമ്പോ അദ്ദേഹത്തിന്റെ വിശ്വാസപ്രകാരം അദ്ദേഹം അറിയാതെ ഒരു ഉടുമ്പിനെ ചവിട്ടുമ്പോ 3 മാസത്തേക്ക് അദ്ദേഹം എന്താണ് പുറം ലോകമറിയാതെ ഏകാന്ത ജീവിതം നയിച്ചു എന്ന് ചരിത്രങ്ങൾ രേഖപ്പെടുത്തുമ്പോ അങ്ങനെയുള്ള ഒരു സംവിധാനത്തെയും ഗൗതമ ബുദ്ധനെയും അദ്ദേഹത്തിന്റെ ബുദ്ധമതത്തെയും ബോധപൂർവം ഈ രാജ്യത്ത് നിന്നും ഇല്ലായ്മ ചെയ്തുകൊണ്ട് അവരുടെ വംശഹത്യ ചെയ്തുകൊണ്ട് അതിലേക്ക് കടന്നു വന്ന് ഈ രാജ്യത്ത് ഹിന്ദുത്വ രാഷ്ട്രം സ്ഥാപിച്ച RSS സംവിധാനം ഇന്ന് ബോധപൂർവം അങ്ങനെ ഒരു സിംഹത്തിന്റെ രുദ്രാക്ഷത്തോടു കൂടി ഗൗതമ ബുദ്ധനെ തകർത്തതുപോലെ ഈ രാജ്യത്തെ ഒരു ബുദ്ധമതം തകർത്തതുപോലെ ഈ രാജ്യത്തെ മുസ്ലിം സമുദായത്തെയും ന്യൂനപക്ഷങ്ങളെയും തകർക്കാനാണ് ഭാവമെങ്കിൽ ഞങ്ങൾ പറയുന്നു, നിങ്ങൾ ആർജിച്ചു വന്ന ആ സിംഹത്തിന്റെ രൗദ്രഭാവത്തെ ഞങ്ങൾ അറിഞ്ഞുകൊണ്ട് ചവിട്ടി താഴ്ത്തി ചിരിച്ചുകൊണ്ട് ജയിലറകളിലേക്ക് പോകാൻ കഴിയുന്ന പ്രസ്ഥാനത്തിന്റെ പേരാണ് Social Democratic Party of India. അങ്ങനെ രാജ്യത്തിന്റെ ചരിത്ര പാരമ്പര്യങ്ങളെ എല്ലാവരും ഈ രാജ്യത്ത് ഒരേ കണക്ക് ജീവിക്കണം. ഈ രാജ്യത്തിന്റെ ഭരണഘടനയും ഫണ്ടമെന്റൽ റൈറ്റ്സും മൗലികാവകാശങ്ങളടക്കം ഈ രാജ്യത്ത് സമമായി വീതിക്കണം എന്നാഗ്രഹമുള്ള പാർട്ടിയാ. അതുകൊണ്ടാണ് പറയുന്നത്, നരേന്ദ്രമോദി ഇങ്ങനെ പറഞ്ഞുകൊണ്ട് എന്താണ് ഒരു രാജ്യത്തിന്റെ ബോധപൂർവമായ വർഗീയതയിലേക്ക് കടത്തിവിട്ടുമ്പോ ആ വർഗീയതയിൽ ഭ്രമം കൊണ്ട് നിൽക്കുന്ന RSS സംവിധാനത്തിന്, RSS സംവിധാനം ഈ രാജ്യത്തെ ശത്രുപക്ഷത്ത് നിർത്തിയ ഏക രാഷ്ട്രീയ പ്രസ്ഥാനമാണ് Social Democratic Party of India. ഞങ്ങൾ പറയുന്നു, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ മതസൗഹാർദ്ദമായ വേദികളിൽ നാനാജാതി മതസ്ഥരും എല്ലാ സംവിധാനങ്ങളുമുള്ള ഞങ്ങളുടെ ജീവിതാവസാനം വരെ ഞങ്ങളുടെ വേദികളിൽ വംശഹത്യയുടെ ഭാഗമായ നരേന്ദ്രമോദിയുടെയോ RSSന്റെയോ BJPയുടെയോ ഒരു കിരാതനെയും ഈ വേദിയിലേക്ക് കടത്താൻ ഞങ്ങൾ ആഗ്രഹിക്കില്ല. മറിച്ച് അവരാണ് ഈ രാജ്യത്തിന്റെ ശത്രുക്കൾ എന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട്. അവരാണ് ഈ ഭരണഘടനയുടെ ശത്രുക്കൾ എന്ന ബോധ്യം ഞങ്ങൾക്കുണ്ട്. നിങ്ങൾ കേട്ട് കാണും, ഈ പ്രതിഷേധ റാലിയുടെ ആദ്യത്തെ മുദ്രാവാക്യം വിളിച്ചത് ഈ പ്രസ്ഥാനത്തിന്റെ വനിതാ നേതൃത്വമായ നിമ്മി നൌഷാദ് എന്ന സഹോദരിയാണ്. ആ സഹോദരി ഇൻകുലാബ് വിളിച്ചപ്പോ ഞങ്ങളോടൊപ്പം നിന്ന ക്രൈസ്തവരും ദളിതനും ഈ സമൂഹത്തെ കുട്ടികളടക്കം ഇൻകുലാബ് എന്ന് ഏറ്റുവിളിച്ചിട്ടുണ്ടെങ്കിൽ, അതിൽ ജാതിമത ഭേദമന്യേ എല്ലാവരും ആ മുദ്രാവാക്യത്തിന്റെ കൊടിക്കീഴിൽ അണിനിരന്നിട്ടുണ്ടെങ്കിൽ, ചരിത്രങ്ങൾ ഉറങ്ങുന്ന ഈ പീരങ്കി മൈതാനത്ത് നിന്ന് ഞങ്ങൾ പറയുന്നു, അഡ്വക്കേറ്റ് സലാഹുദ്ദീൻ സാഹിബ് പറഞ്ഞതുപോലെ ഇനി നിങ്ങളുടെ ബില്ലാക്കാനാണ് പാപമെങ്കിൽ, ആ ബില്ല് നിങ്ങൾ ഈ രാജ്യത്ത് കൊണ്ടുവരാനാണെങ്കിൽ SDP എന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്നോ നാളെയോ അവസാനിക്കാൻ പോകുന്ന ഒന്നല്ല എന്ന ബോധ്യം നിങ്ങൾക്കുണ്ടായി കാണും. പലപ്പോഴായി ഞങ്ങൾ ഈ രാജ്യത്ത് പ്രതിനിധാനം ചെയ്യുന്ന ഒരു മഹാഭൂരിപക്ഷം, ആ മഹാഭൂരിപക്ഷം ഞങ്ങളൊക്കെ അസ്തമിച്ചാലും ഞങ്ങളുടെയൊക്കെ കുഞ്ഞുങ്ങൾ, അവരുടെ തലമുറകൾ എന്നൊക്കെ ഞങ്ങൾ ആദ്യം പറയുമായിരുന്നു. പക്ഷേ ഞങ്ങൾ ഇപ്പോൾ അത് തിരുത്തുന്നു. ഞങ്ങൾക്ക് തലമുറകളോളം അങ്ങനെ മാറി മാറി പോകേണ്ട ഒരു സമയമെടുക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. എന്താണ് ഈ രാജ്യത്തെ വരമ്പത്ത് കൂലി കൊടുക്കാൻ പലരും പറഞ്ഞിട്ടുണ്ടെങ്കിൽ Social Democratic Party of India RSS എന്താണോ ഈ രാജ്യത്ത് ചെയ്യുന്നത്, അവർക്ക് മനസ്സിലാകുന്ന ഭാഷ കൃത്യമായി ഞങ്ങൾക്കറിയാം. ആ ഭാഷകളിലേക്ക് ഒരു സമൂഹത്തെ വളർത്തിക്കൊണ്ടുവന്ന ഒരു പാരമ്പര്യവും ഈ പ്രസ്ഥാനത്തിനുണ്ട്. ഞാൻ അവസാനിപ്പിക്കുന്നു. രാജ്യത്തെ ഭയത്തിന്റെ ഭീതിയുടെ മുമ്പിൽ നിർത്തിക്കൊണ്ട്, ഒരു രാജ്യത്തെ അസ്ഥിരപ്പെടുത്തിക്കൊണ്ട് ഈ രാജ്യത്ത് പുതിയ അശ്വമേധങ്ങൾ നയിക്കാമെന്ന് നിങ്ങൾക്ക് ധാരണകളുണ്ടെങ്കിൽ ആ ധാരണകളെയൊക്കെ ഈ രാജ്യം ഒറ്റക്കെട്ടായി പ്രതിരോധിക്കും. ആ പ്രതിരോധത്തിന്റെ ഭാഗമായി അതിനകത്ത് ക്രൈസ്തവനും ദളിതനും മുസ്ലിമും ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷത ഉൾക്കൊള്ളുന്ന ഒരു സമൂഹമുണ്ടാകും.
വഖഫ് കൊണ്ടുവന്ന് അല്ലെങ്കിൽ SDPI പേര് പറഞ്ഞുകൊണ്ട് സമുദായത്തെ പറഞ്ഞ് തീവ്രവാദം പറഞ്ഞ് വർഗീയത പറഞ്ഞ് തളർത്താനുള്ള ആ കാലമൊക്കെ കഴിഞ്ഞു പോയി എന്ന് മിസ്റ്റർ നരേന്ദ്രമോദിയും പരിവാരങ്ങളും അറിയണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും ഇന്നത്തെ ഈ പ്രതിഷേധ സമ്മേളനത്തിൽ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് സോഷ്യൽ ഡെമോക്രസി.